നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇനി മുതൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ധ്യാന മന്ത്രങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഓരോരോ ദേവതമാരുടെ ധ്യാന മന്ത്രങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് പരിചയപ്പെടാം. ഇന്ന് നമുക്ക് വിഷ്ണു കൽപ്പത്തിൽ പറഞ്ഞിട്ടുള്ള പുരുഷോത്തമ ധ്യാനമന്ത്രത്തെ പരിചയപ്പെടാം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പുരുഷോത്തമ ഭാവത്തിന്റെ പ്രത്യേകതകളും കൂടി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പുരുഷോത്തമ ഭാവത്തിലുള്ള ധ്യാനമന്ത്രത്തെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഓം ഭുല്ലേന്ദീവര ലോചനം നവഘന ശ്യാമാഭി രാമാകൃതിം വിശ്വേശം കമലാവിലാസ വിലസത് പാദാരവിന്ദദ്വയം ദൈത്യാരീം സകലേന്ദു മണ്ഡിതമുഖം ചക്രാബ്ജദാനാഭയം വന്ദേ ശ്രീ പുരുഷോത്തമം പ്രതിദിനം ലക്ഷ്മീ നിവാസാലയം. ഓം ഫുല്ലേന്ദീവരലോചനം നവഘന ശ്യാമാഭിരാമാകൃതിം വിശ്വേശം കമലാവിലാസ വിലസത് പാദാരവിന്ദദ്വയം ദൈത്യാരീം സകലേന്ദു മണ്ഡിതമുഖം ചക്രാബ്ജദാനാഭയം വന്ദേ ശ്രീ പുരുഷോത്തമം പ്രതിദിനം ലക്ഷ്മീ നിവാസാലയം. ഓം ഭുല്ലേന്ദീവരലോചനം നവഘന ശ്യാമാഭിരാമാകൃതിം വിശ്വേശം കമലാവിലാസ വിലസത് പാദാരവിന്ദദ്വയം ദൈത്യാരീം സകലേന്ദു മണ്ഡിതമുഖം ചക്രാബ്ജദാനാഭയം വന്ദേ ശ്രീ പുരുഷോത്തമം പ്രതിദിനം ലക്ഷ്മീ നിവാസാലയം. ഓം ഫുല്ലേന്ദീവരലോചനം നവഘന ശ്യാമാഭിരാമാകൃതിം വിശ്വേശം കമലാവിലാസ വിലസത് പാദാരവിന്ദദ്വയം ദൈത്യാരീം സകലേന്ദു മണ്ഡിതമുഖം ചക്രാബ്ജദാനാഭയം വന്ദേ ശ്രീ പുരുഷോത്തമം പ്രതിദിനം ലക്ഷ്മീ നിവാസാലയം. ഓം ഫുല്ലേന്ദീവരലോചനം നവഘന ശ്യാമാഭിരാമാകൃതിം വിശ്വേശം കമലാവിലാസ വിലസത് പാദാരവിന്ദദ്വയം ദൈത്യാരീം സകലേന്ദു മണ്ഡിതമുഖം ചക്രാബ്ജദാനാഭയം വന്ദേ ശ്രീ പുരുഷോത്തമം പ്രതിദിനം ലക്ഷ്മീ നിവാസാലയം. ഇനി നമുക്ക് പുരുഷോത്തമ ഭഗവാന്റെ ഭാവവിശേഷത്തെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഭഗവാൻ വിടർന്ന കരിങ്കുവളത്തിന്റെ നിറത്തോടു കൂടിയ കണ്ണുകളുള്ളവനായിട്ടാണ് പറയപ്പെടുന്നത്. കൂടാതെ പുതിയ കാർമേഘത്തിന്റെ കറുപ്പോടുകൂടിയ നിറമുള്ള ശരീരത്തോടു കൂടിയാണ് ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നത്. സർവലോകേശ്വരനായിട്ട് ശ്രീ ഭഗവതിയാൽ സേവിക്കപ്പെട്ട് ഇരിക്കുന്നതായിട്ടാണ് ഭഗവാനെ പറയുന്നത്. താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ മനോഹരവും മാർദ്ദവുമായിട്ടുള്ള പാദപത്മത്തോടു കൂടിയാണ് ഭഗവാനെ വർണ്ണിക്കുന്നത്. പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുന്ന മുഖത്തോടു കൂടിയും അസുരന്മാരുടെ ശത്രുവുമായിട്ടാണ് ഭഗവാനെ ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഭഗവാന് നാല് കൈകൾ ഉള്ളതായിട്ടാണ്. ഒരു കൈയിൽ ചക്രം, ഒരു കൈയിൽ താമര, ഒരു കൈയിൽ വരദമുദ്ര, ഒരു കൈയിൽ അഭയമുദ്ര എന്നിങ്ങനെയാണ് നാല് കൈകളിലും ഭഗവാൻ പിടിച്ചിരിക്കുന്നത്. ഇപ്രകാരം ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമായി പരിലസിക്കുന്ന പുരുഷോത്തമ മൂർത്തിയെ, അതായത് സാക്ഷാൽ മഹാവിഷ്ണുവിനെ ഞാൻ ദിവസം തോറും വന്ദിക്കുന്നു എന്നാണ് ഈ ധ്യാനമന്ത്രത്തിന്റെ അർത്ഥം. ഭഗവാന്റെ ഈ പുരുഷോത്തമ രൂപത്തിന്റെ മൂലമന്ത്രത്തെ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.